मैं सिर्फ तेरा महबूब, तू मेरी महबूबा, मुझे चाहेगी बड़ा।
ഞാൻ ആദ്യമായിട്ട് കഫേ കോഫി ഡേ പോയത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്ന് ഞാൻ ഭയങ്കരമായിട്ട് അമ്യൂസ്ഡായി. കാരണം കോഫിയും അതിനെ റിലേറ്റ് ചെയ്ത സ്നാക്സ് മാത്രം കിട്ടുന്നൊരു സ്ഥലം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. അങ്ങനെ ഈ കാഫേ കോഫി ഡേയിൽ ഞാനും നന്ദുവും മാസത്തിൽ ഒരിക്കൽ എന്തായാലും വന്ന് ഹാജർ വയ്ക്കും. ഞങ്ങൾ അവിടെ നിന്ന് നല്ലൊരു തണുത്ത ചീസ് കേക്കും ഒരു ചൂട് ഹോട്ട് ചോക്ലേറ്റുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഒരു സ്മോക്ക്ഡ് ബാർബിക്യൂ ചിക്കൻ സാൻഡ്വിച്ചും. ഓ, അടിപൊളിയായിരുന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് നേരെ പോയത് ഒരു സിനിമയ്ക്ക് വേണ്ടി. ഏത് സിനിമയാണെന്ന് നിങ്ങൾക്ക് ടൈറ്റിൽ കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും സിനിമയെ പറ്റി പറയുവാണെങ്കിൽ അടിപൊളി സിനിമയായിരുന്നു. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഒന്നും പറയാനില്ല, അടിപൊളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഏറ്റവും ഒരു ഫേവറേറ്റ് ഹോട്ടലിലേക്കാണ്. അവിടുന്ന് ഞങ്ങൾ കഴിച്ചത് പെപ്പർ ബാർബിക്യൂ ചിക്കനും നല്ല തലശ്ശേരി ബിരിയാണിയുമാണ്. പെപ്പർ ബാർബിക്യൂ ചിക്കൻ ആ പെപ്പറുടെ ഒരു കുത്തലൊന്നും ഇല്ലായിരുന്നു, ഇച്ചിരി മധുരം കൂടുതലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ചിക്കൻ ഭയങ്കര ജ്യൂസിയും സോഫ്റ്റും ആയിരുന്നു. പിന്നെ ബിരിയാണിയുടെ കാര്യം പറയണോ, ബിരിയാണി എപ്പോഴും ഒരു അന്തസ്സല്ലേ. ആ ചൂട് ചോറ്, അതിൻ്റെ ഒപ്പം കുറച്ച് തൈര്, അതിന്റെ കൂടെ മട്ടൻ്റെ ഇച്ചിരി മസാലയും കൂടി ചേർത്ത് നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കുമ്പം ആ അതൊരു അന്തസ്സാണ്.
മതി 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 മതി.
അങ്ങനെ ഒരു വാ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഡേ നല്ല അടിപൊളിയായിരുന്നു.